കണ്ണൂർ യൂണിവേഴ്സിറ്റിയിലെ മുഴുവൻ കോളേജുകളിലെയും ആന്റി ഡ്രഗ് ക്യാമ്പസ് പ്രൊട്ടക്ഷൻ army nodal ഓഫീസർമാർക്കും എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാർക്കും വേണ്ടി ലഹരിവിരുദ്ധ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു. യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ ഡോക്ടർ ജോബി കെ ജോസ് അധ്യക്ഷനായി.
പക്ഷെ അതിനുള്ളൊരു ഫോളോ അപ്പ് അല്ലെങ്കിൽ ഫോക്കസ് പിന്നെ മറ്റു വാർത്തകൾ വരുമ്പോൾ സാധാരണഗതിയിൽ വിട്ടുപോകും. പക്ഷെ അത് ആ ഒരു ഒരു ഫോക്കസ് നമ്മൾ ഇടപെടേണ്ട ആളുകൾ, അതിലുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സ് ആരൊക്കെയാണെങ്കിലും അവർ അതിൽ കണ്ടിന്യൂസ്ലി ഇടപെട്ടുകൊണ്ടിരിക്കണം, അതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം, അതിൽ അതിൽ ഉള്ള അവബോധം താഴോട്ട് കൊടുത്തുകൊണ്ടിരിക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ ജില്ലാ തലത്തിൽ ഇങ്ങനെയുള്ളൊരു അറ്റംപ്റ്റ് നടത്തുന്നത്. പക്ഷേ അതിന്റെ ഭാഗം അത് ഒരു വലിയൊരു ആ, സംസ്ഥാന സർക്കാരിന്റെയും അതേപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെയും ആ, വിവിധ പദ്ധതികളുടെ ഭാഗമായിട്ട് കൂടി ചെയ്തു വരുന്ന ഒരു പ്രവൃത്തിയാണ്. അപ്പോൾ ഈ സെമിനാറിൽ കൃത്യമായിട്ട് ഇതിന്റെ ആ, ആ, ലഹരിയുടെ ഉപയോഗത്തെക്കുറിച്ചുള്ള ആ, മാനസിക സൈക്കോളജിക്കലായിട്ടുള്ള വശങ്ങളും നിയമപരമായിട്ടുള്ള വശങ്ങളും എല്ലാം അതിൽ കവർ ചെയ്യും. ഞാൻ അതിലേക്കൊന്നും പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
ഡയറക്ടർ ഓഫ് സ്റ്റുഡന്റ് സർവീസസുമായി സംയോജിച്ച് ജില്ലാ ഭരണകൂടവും കണ്ണൂർ യൂണിവേഴ്സിറ്റി എൻ എസ് എസ് സെല്ലും ജില്ലാ സാമൂഹ്യനീതി ഓഫീസും ചേർന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റി താവക്കര ക്യാമ്പസിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ജില്ലാ റൂറൽ പോലീസ് മേധാവി അനൂജ് പലിവാൽ I P S മുഖ്യപ്രഭാഷണം നടത്തി. മുഖ്യാതിഥിയായ അസിസ്റ്റന്റ് കളക്ടർ എഹിത്തദെ മുഫസിർ ഡ്രഗ് ഫ്രീ ക്യാമ്പസ് ലോഗോ പ്രകാശനം ചെയ്തു. ലഹരി ഉപയോഗവും മാനസികാരോഗ്യവും എന്ന വിഷയത്തെക്കുറിച്ച് Max Mind consultant psychiatrist Doctor Arun Joy, N D P S ആക്ടും മയക്കുമരുന്ന് ദുരുപയോഗവും തടയാനുള്ള നിയമ സംവിധാനങ്ങളും എന്ന വിഷയത്തെക്കുറിച്ച് മുൻ ജില്ലാ ഗവൺമെന്റ് പ്ലീഡറും പബ്ലിക് പ്രോസിക്യൂട്ടറുമായ അഡ്വക്കേറ്റ് ബി പി ശശീന്ദ്രൻ, ലഹരി ഉപയോഗം നേരത്തെയുള്ള തിരിച്ചറിയലും ശാസ്ത്രീയ ഇടപെടലും എന്ന വിഷയത്തെക്കുറിച്ച് ഡി എം എച്ച് പി സൈക്കാട്രിസ്റ്റും സോഷ്യൽ വർക്കറുമായ കെ വി നിഖിത വിനോദ് എന്നിവർ ക്ലാസ് കൈകാര്യം ചെയ്തു. കോളേജ് ക്യാമ്പസുകളിലെ ലഹരി ഉപയോഗം തടയാനുള്ള കർമ്മ പരിപാടികൾ എന്ന വിഷയത്തെക്കുറിച്ച് ചാനൽ ചർച്ച നടത്തി. ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ പി ബിജു ചർച്ച നിയന്ത്രിച്ചു. Doctor Arun Joy, advocate B P Saseendran, K V Nikhita Vinod, Kannur University Students Service Director Doctor K V Sujith, N S S ജില്ലാ കോർഡിനേറ്ററും കൃഷ്ണമേനോൻ വനിതാ കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസറുമായ doctor K P Nitish, Kasaragod N S S ജില്ലാ coordinator doctor K V Vinesh, Wayanad N S S ജില്ലാ കോർഡിനേറ്റർ എം എ ഷെറീന, ആസാദ് സേന ജില്ലാ കോർഡിനേറ്ററും പയ്യന്നൂർ കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസറുമായ ഡോക്ടർ ടി വി സുരേഖ, വിമുക്തി മിഷൻ ജില്ലാ coordinator M Sujith, Pilathara Vachanajyothi de addiction centre director father Antony Puthumana S V D എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. Excise commissioner Sajith Kumar, N M B A ജില്ലാ കോർഡിനേറ്റർ ബേബി ജോൺ എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.
ഓൾ ഇന്ത്യ ട്രേഡ് ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.